ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, എന്തുകൊണ്ട് രണ്ടാമത്തെ ഉടമ്പടി യേശു സ്ഥാപിച്ചു എന്നതിനെക്കുറിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം കണ്ടത്. ഇന്നത്തെ എപ്പിസോഡിൽ രണ്ടാമത്തെ ഉടമ്പടിയെക്കുറിച്ചുള്ള വിശദീകരണത്തിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. ഈ രണ്ടാമത്തെ ഉടമ്പടിയിൽ, അതായത് പുതിയ ഉടമ്പടിയിൽ അംഗമാകുന്നത് മാമോദീസായിലൂടെയാണ്. സീനായ് ഉടമ്പടിയിൽ ഇസ്രായേൽ ജനത്തിന് കൊടുത്ത അവകാശങ്ങൾ പുതിയ ഉടമ്പടിയിൽ ദൈവം പുതിയ ഇസ്രായേലിന് കൊടുക്കുന്നതിനെക്കുറിച്ചാണ് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒമ്പതാം തിരുവചനത്തിൽ പറയുന്നത്. സീനായ് ഉടമ്പടിയിൽ അംഗമാകണമെങ്കിൽ യഹൂദരായിരിക്കണം, മാത്രമല്ല അവർ പരിച്ഛേദിതരുമായിരിക്കണം. എന്നാൽ പുതിയ ഉടമ്പടിയിൽ അംഗമാകുന്നത് യഹൂദർ മാത്രമല്ല, എല്ലാ ഗോത്രത്തിലും ഭാഷയിലും ജനതകളിലും രാജ്യങ്ങളിലും നിന്നുള്ളവരും യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് പശ്ചാത്തപിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മാമോദീസ സ്വീകരിക്കുന്നതിലൂടെ പുതിയ ഉടമ്പടി ജനം ആയിത്തീരുന്നു. Praise the Lord. അഥവാ ദൈവമക്കളായിത്തീരുന്നു. ഹല്ലേലൂയ. സ്വന്തം ജനമാക്കി തീർത്തു. അതുകൊണ്ടാണ് പുതിയ ഉടമ്പടിയെ സാർവത്രിക ഉടമ്പടി എന്ന് വിളിക്കപ്പെടുന്നത്. വെളിപാടിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം ഒമ്പതാം തിരുവചനം പറയുന്നു, അവർ ഒരു നവ്യഗാനം ആലപിച്ചു. പുസ്തകച്ചുരുൾ സ്വീകരിക്കാനും അതിൻ്റെ മുദ്രകൾ തുറക്കാനും നീ, ആരാണ് നീ? യേശു, നീ യോഗ്യനാണ്. കാരണം നീ വധിക്കപ്പെടുകയും നിന്റെ രക്തം കൊണ്ട് എല്ലാ ഗോത്രത്തിലും ഭാഷയിലും ജനതകളിലും രാജ്യങ്ങളിലും നിന്നുള്ളവരെ ദൈവത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു. Praise the Lord. നീ അവരെ നമ്മുടെ ദൈവത്തിന് ഒരു രാജ്യവും പുരോഹിതന്മാരുമാക്കി. അവൻ ഭൂമിയുടെ മേൽ ഭരണം നടത്തും.
ഹല്ലേലൂയ. പുറപ്പാടിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വചനങ്ങളിൽ പറയുന്ന സമാനമായ അർത്ഥം തന്നെയാണ് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒമ്പതാം തിരുവചനത്തിലും നാം കാണുക. രണ്ട് തരം വ്യത്യാസങ്ങളാണ് നാം ഇവിടെ കാണുക. ഒന്ന്, പുറമേയുള്ള ലോകവും എന്ന് പറഞ്ഞാൽ വിജാതിയർ, വിശ്വാസികളും തമ്മിലുള്ള വ്യത്യാസമാണത്. പുറമേ ഉള്ളവർ ശക്തരും അധികാരമുള്ളവരും വിശ്വാസികളെ പീഡിപ്പിക്കാൻ കഴിവുള്ളവരുമാണ്. ഉദാഹരണമായി, ഈജിപ്തുകാർ ഇസ്രായേൽ ജനത്തെ നാനൂറ് വർഷക്കാലം അടിമകളാക്കി ഭരിച്ചു. എന്നാൽ ദൈവിക തെരഞ്ഞെടുപ്പിലൂടെ വിശ്വാസികൾ മഹത്വമുള്ളവരായി മാറി. Praise the Lord, hallelujah. രണ്ടാമത്തേത് മുൻ കാലഘട്ടവും വർത്തമാന കാലഘട്ടവും തമ്മിലുള്ള വ്യത്യാസമാണ്. മുൻകാലഘട്ടത്തിൽ ഇസ്രായേൽ ഈജിപ്തിലായിരുന്നതുപോലെ വർത്തമാന കാലഘട്ടത്തിൽ വിശ്വാസികൾ വിജാതീയരുടെ ഇടയിലായിരുന്നു. ദൈവം ഇസ്രായേൽക്കാരെ ചെങ്കടൽ കടത്തി രക്ഷിച്ചതുപോലെ മാമോദീസായിലൂടെ വിശ്വാസികളെ ദൈവിക ഭവനത്തിൽ എത്തിച്ചു. അവിശ്വാസികളുടെ കാഴ്ചപ്പാടിൽ സഭ നിന്ദിതയും പീഡിതയുമാണ്. എന്നാൽ വിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാടിൽ സഭ ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനപദവുമാണ്. ഹല്ലേലൂയ. ദൈവം തൻ്റെ സ്വന്തമായി തങ്ങളെ തെരഞ്ഞെടുത്തതിനാൽ വിശ്വാസികൾ ദൈവപക്ഷത്ത് സജീവമായി നിലയുറപ്പിക്കണം. അതിനുള്ള യഥാർത്ഥ വഴി ദൈവം വെളിപ്പെടുത്തിയ സത്യങ്ങളെ അഥവാ തിരുവചനങ്ങളെ അനുസരിച്ച് ജീവിക്കുക എന്നതാണ്. നാം ഇന്ന് അടിമകളല്ല, ആത്മീയ സ്വാതന്ത്ര്യം നേടിയവരാണ്. അതായത് ദൈവമക്കളാണ്. അതുകൊണ്ട് ദൈവമക്കൾക്കൊത്ത ജീവിതമാണ് നാം നയിക്കേണ്ടത് എന്നർത്ഥം. Praise the Lord, hallelujah. ഗലാത്യർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം ഒന്നാം തിരുവചനം. സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ മോചിപ്പിച്ചു. അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ. അടിമത്തത്തിൻ്റെ നുകത്തിന് ഇനിയും നിങ്ങൾ വിധേയരാകരുത്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം പറയുന്നു, അപ്പോൾ അവർ ചോദിച്ചു. ആര് ചോദിച്ചു? യഹൂദർ ചോദിച്ചു, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്തു ചെയ്യണം?
യേശു മറുപടി പറഞ്ഞു, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. അതായത് ആരാണ് യേശുവിനെ ലോകത്തിലേക്ക് അയച്ചത്? നമുക്കറിയാം, പിതാവായ ദൈവം. പിതാവായ ദൈവം ഈ ലോകത്തിലേക്ക് അയച്ച തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നർത്ഥം. തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ വചനമനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക അഥവാ യേശു ക്രിസ്തുവിനെ അനുസരിച്ച് ജീവിക്കുക എന്നർത്ഥം. Praise the Lord. Hallelujah.